നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ അവകാശവാദത്തിനിടയിലും ആക്രമണങ്ങൾ തുടർന്ന് ഇറാൻ. ഇറാഖിലെ ഇമാം അലി വ്യോമപാതയിലെ റഡാർ സംവിധാനം ആക്രമിക്കപ്പെട്ടെന്ന് അൽ ജുമരിയ TV നെറ്റ്വർക്കിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രവിശ്യ തലസ്ഥാനമായ നസ്രീഗിസ് അടുത്താണ് ഇമാം അലി വ്യോമപാത സ്ഥിതി ചെയ്യുന്നത്. ഇറാഖിലെ ബലാദ് സൈനിക താവളത്തിലും ആക്രമണമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ആക്രമണത്തിൽ പരിക്കുകളൊന്നുമില്ല. ബലാദിൽ 2 സ്ഫോടന ശബ്ദം കേട്ടതായി ഇറാനിലെ തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിലും ഇറാൻ ആക്രമണം തുടരുകയാണെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി എക്സിൽ കുറിച്ചു. അതേസമയം ഇസ്രയേലിലേക്ക് ഇറാനിൽ നിന്ന് മിസൈലുകൾ തുടരെ ചീറിപ്പായുകയാണ്. 3 പേർ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിനിടെ വെടിനിർത്തൽ ഇസ്രയേലും ഇറാനും പ്രഖ്യാപിച്ചതായി വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും ആരംഭിച്ചതായി അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്തത്. വെടിനിർത്തൽ ആരംഭിച്ചതായി ഇസ്രയേലി ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി വ്യക്തമാക്കി. പരസ്യ പ്രസ്താവനകൾ നടത്തരുതെന്ന് മന്ത്രിമാരോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശിച്ചതായി ഇസ്രയേൽ റേഡിയോയും വെടിനിർത്തൽ ആരംഭിച്ചതായി ഇറാനിയൻ പ്രസ് ടിവിയും റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇറാനും ഇസ്രയേലിനും ഇടയിൽ വെടിനിർത്തലിനെക്കുറിച്ച് ആദ്യം പ്രഖ്യാപിച്ചത്. 2 ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചതായി ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇറാനാണ് ആദ്യം വെടിനിർത്തുക. 12 മണിക്കൂറിന് ശേഷം ഇസ്രയേലും വെടിനിർത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ ഉടമ്പടിക്ക് വഴിയൊരുക്കിയത് B-2 bomber വിമാനങ്ങളുടെ പൈലറ്റുമാരുടെ വൈദഗ്ധ്യവും ധൈര്യവുമാണെന്നാണ് ട്രംപിന്റെ അവകാശവാദം. US ആക്രമണം ഇരുപക്ഷത്തെയും കരാറിന് പ്രേരിപ്പിച്ചതായും ട്രംപ് പറയുന്നു. അതേസമയം വെടിനിർത്തലിന്റെ അവസാന മണിക്കൂറിലും ഇരു രാജ്യങ്ങളും ആക്രമണം തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബെർഷബയിൽ 7 നില കെട്ടിടത്തിൽ മിസൈൽ പതിച്ചാണ് 6 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അവസാന നിമിഷം വരെ ഇസ്രയേലിനെ ആക്രമിച്ചുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി പറഞ്ഞു. അവസാന രക്തം വരെ തങ്ങളുടെ പ്രിയപ്പെട്ട രാജ്യത്തിന് പ്രതിരോധം തീർക്കാൻ തയ്യാറായി നിൽക്കുന്ന ധീരരായ സേനകളോട് എല്ലാ ഇറാനികളോടുമൊപ്പം നന്ദി പറയുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ ധാരണയായെന്ന US president Donald ട്രംപിന്റെ വാദം തള്ളിയതിനു ശേഷമാണ് വീണ്ടും ആക്രമണം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് തെളിയിക്കുന്ന പ്രസ്താവനയുമായി അരഗ്ചി രംഗത്തെത്തിയത്. വെടിനിർത്തൽ സംബന്ധിച്ചോ സൈനിക നടപടി സംബന്ധിച്ചോ ഒരു കരാറുമില്ല എന്നും അന്തിമ തീരുമാനം പിന്നീടെന്നും അരാഗ്ചി അറിയിച്ചു. ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കിയതുപോലെ ഇസ്രയേലാണ് ഇറാനെതിരെ യുദ്ധം ആരംഭിച്ചത്. മറിച്ചല്ല, നിലവിൽ വെടിനിർത്തൽ സംബന്ധിച്ചോ സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനോ കരാറില്ല. എന്നിരുന്നാലും ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം ടെഹ്റാൻ സമയം പുലർച്ചെ 4 മണിക്ക് മുമ്പ് ഇസ്രയേൽ ഭരണകൂടം അവസാനിപ്പിച്ചാൽ അതിനുശേഷം ഞങ്ങളുടെ പ്രതികരണം തുടരാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം പിന്നീടുണ്ടാകുമെന്നും മന്ത്രി എക്സിൽ കുറിച്ചു. അതേസമയം ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ ഇറാനിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഖമേനിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്യുകയാണെന്നാണ് അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട ചിലർ തന്നെ വെളിപ്പെടുത്തി എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖമേനിക്കെതിരെ നടക്കുന്ന നിരവധി ഗൂഢാലോചനകളിലൊന്നാണ് ഇതെന്നാണ് അവർ വിശദീകരിക്കുന്നത്. ഖമേനിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടുവെന്ന് എല്ലാവർക്കും അറിയാം എന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ അമേരിക്കൻ മാധ്യമത്തോട് പറഞ്ഞത്. ഖമേനി പദവിയിൽ തുടർന്നാലും അദ്ദേഹത്തിന് യഥാർത്ഥ അധികാരം ഉണ്ടാകില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. 86-കാരനായ പരമോന്നത നേതാവിന്റെ പ്രായാധിക്യവും മോശമായ ആരോഗ്യസ്ഥിതിയും കാരണം അമേരിക്കയുടെ ഇടപെടലിന് മുമ്പ് തന്നെ ഇറാനിലെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ശ്രമിച്ചിരുന്നതായിട്ടാണ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്.